പ്രിയ പ്രേക്ഷകർക്ക് ബ്ലാക്ക് ആൻഡ് വൈറ്റ് വിഷൻ ചാനലിലേക്ക് സ്വാഗതം. ശബരിമല ശ്രീധർമ്മശാസ്താ ക്ഷേത്രവും അവിടെ നടന്നതായി പറയപ്പെടുന്ന സ്വർണ്ണ മോഷണവും ഇപ്പോൾ വലിയ ചർച്ചയിലാണ്. ഇവിടെ സ്വാഭാവികമായും നമുക്കൊക്കെ സംശയമുണ്ടാക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. കേരളത്തിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിൽ തന്നെ ആയിരത്തി ഇരുന്നൂറിലധികം ക്ഷേത്രങ്ങളുണ്ട്. ഇതുകൂടാതെ കൊച്ചി ദേവസ്വം ബോർഡും കണ്ണൂർ ദേവസ്വം ബോർഡും ഒക്കെ പ്രവർത്തിച്ചു വരുന്നുണ്ട്. ശബരിമല ധർമ്മശാസ്താവിനെ പുരാണപരമായും ഐതിഹ്യപരമായും പഠിക്കുമ്പോൾ അവതാര ലക്ഷ്യം പൂർത്തിയാക്കി പന്തളം കൊട്ടാരത്തിൽ നിന്നും അവിടെ നിന്നും അനുവദിച്ച രാജരഥം പോലും ഉപേക്ഷിച്ച് പുലിപ്പുറത്ത് കയറി ശബരിമലയിലെത്തി നിർവാണം പ്രാപിച്ചു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ലാളിത്യത്തിൻ്റെയും എളിമയുടെയും സ്നേഹത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും മാതൃ പിതൃ സഹോദര ബന്ധത്തിൻ്റെയും ഒക്കെ ഒരു ഉദാഹരണവും തെളിവും ആയിരുന്നു ഈ സ്വാമി അയ്യപ്പൻ എന്ന അവതാര രൂപം. അത്തരത്തിൽ എല്ലാം ലളിതമായും എളിമയോടുകൂടിയും കണ്ട ഒരു അവതാര രൂപത്തെ ശബരിമലയിൽ അത് ആ അവതാരത്തിൻ്റെ സാന്നിധ്യം ഉണ്ടായപ്പോൾ അവിടെ നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് മുതൽ തന്നെ പൂജയും ഭക്തരുടെ ആഗമനവും ഒക്കെ ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെയുള്ള ശബരിമല ധർമ്മശാസ്താ ക്ഷേത്രത്തിലേക്ക് കഴിഞ്ഞ കാലങ്ങളിലെല്ലാം പതിനായിരക്കണക്കിനും ലക്ഷക്കണക്കിനും ഭക്തരാണ് ഓരോ വർഷവും എത്തിക്കൊണ്ടിരുന്നത്. ഇവരൊക്കെ സ്വാമി അയ്യപ്പന് മുമ്പിൽ കാണിക്കയായും സംഭാവനയായും വഴിപാടായും ഒക്കെ വയ്ക്കുന്ന തുകയുടെ വലിപ്പവും എണ്ണവും പെരുപ്പവും ഒരു പരിധിയെല്ലാം എല്ലാ പരിധികളും വിട്ടപ്പുറത്തെത്തിയപ്പോഴാണ് ശബരിമല ക്ഷേത്രം സാമ്പത്തികമായി ഒരുപാട് കുതിച്ചുയർന്നത്. വരുമാനം കുമിഞ്ഞുകൂടിയപ്പോൾ ഭരണാധിപന്മാരായ ദേവസ്വം ബോർഡും മറ്റു ചില ഉദ്യോഗസ്ഥന്മാരും എന്തൊക്കെയോ ഗൂഢമായ ആലോചനകളും തീരുമാനങ്ങളുമായി നടത്തിയ നീക്കങ്ങളിൽ ഒന്നായിരുന്നു ഈ പറയുന്ന ദ്വാരപാലക ശില്പത്തിന് മേൽ സ്വർണം പൂശുക എന്നത്. അതോടൊപ്പം തന്നെ ഏറ്റവും ലളിതമായ ജീവിതം നയിച്ചിട്ടുള്ള സ്വാമി അയ്യപ്പന്റെ ക്ഷേത്രം, ആ ശ്രീകോവിൽ മുഴുവൻ സ്വർണം പൊതിയുന്ന തീരുമാനവും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് കൈക്കൊണ്ടിട്ടുണ്ട്. അയ്യപ്പനെ പോലെ ജാതിയില്ല, മതമില്ല, രാഷ്ട്രീയമില്ല, സമ്പത്തില്ല, ദാരിദ്ര്യമില്ല, ഇതൊന്നുമില്ലാതെ എല്ലാ ഭക്തജനങ്ങളെയും ഒരുപോലെ കണ്ട ഒരു ദേവന് മുന്നിൽ എന്തിനായിരുന്നു അദ്ദേഹം ഇരിക്കുന്ന ശ്രീകോവിലിന് സ്വർണം പൂശിയത് എന്ന ചോദ്യം പോലും പ്രസക്തമാണ്. അത് പൂശാനെത്തിയ ആൾക്കാരുടെയൊക്കെ പിൽക്കാല ചരിത്രങ്ങളാണ് നമ്മളെ ആശങ്കപ്പെടുത്തുകയും ആശ്ചര്യപ്പെടുത്തുകയും ചെയ്തത്. ദ്വാരപാലക ശില്പമടക്കം ശബരിമലയിലെ സ്വർണം പൂശൽ നടത്തുവാൻ മുന്നോട്ട് വന്നത് ഭൂലോക തട്ടിപ്പ് വീരനായ വിജയ് മല്യ എന്ന ആളായിരുന്നു. അദ്ദേഹമാണ് മുപ്പത് കിലോയിലധികം സ്വർണം ഈ പൂശലിനായി സംഭാവന ചെയ്തത്. ശബരിമലയിൽ മാത്രമല്ല, കേരളത്തിലെ പ്രമുഖമായ മറ്റൊരു ക്ഷേത്രമാണ് ഗുരുവായൂർ. അതുപോലെ തന്നെ നിരവധി വരുമാനവും വൻ സമ്പത്തുമുള്ള ക്ഷേത്രങ്ങൾ കേരളത്തിലുണ്ട്. ഇവിടെയെല്ലാം ഭക്തരെ ചൂഷണം ചെയ്തുകൊണ്ട് വരുമാനം കൈയിട്ട് വാരി സ്വന്തമായി വളർന്നു വലുതാകുന്ന ഉദ്യോഗസ്ഥരും രാഷ്ട്രീയക്കാരും ദേവസ്വം ഭരണസമിതിക്കാരും ദേവസ്വത്തിന്റെ തന്ത്രിമാരടക്കമുള്ള അവകാശികളും ഒക്കെയാണ് എന്നതാണ് വാസ്തവം. ഇതിന്റെ ഓരോ തെളിവുകളാണ് ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ശബരിമലയാണ് ഇപ്പോൾ ചർച്ചയിൽ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും പൊതുജനം ചോദിക്കുന്ന ഒരു സുപ്രധാന ചോദ്യം, ശബരിമല ശ്രീകോവിലും ആ ശ്രീകോവിലിന്റെ ചുറ്റുമുള്ള വിഗ്രഹങ്ങളും എല്ലാം സ്വർണം പൊതിയാൻ അത്തരത്തിലൊരു ഉത്തരവ് സ്വാമി അയ്യപ്പൻ ഇട്ടിരുന്നു, അതാണോ നടപ്പിലാക്കിയത് എന്ന ചോദ്യം അവശേഷിക്കുന്നുണ്ട്. ഒരു കാര്യം ഉറപ്പാണ്, സ്വാമി അയ്യപ്പൻ വിശ്വാസികളുടെ മുമ്പിൽ, ഭക്തരുടെ മുമ്പിൽ ശക്തിയുള്ള ചൈതന്യമുള്ള ഒരു രൂപമാണ്. ഇവിടെയും ഈ മോഷ്ടാക്കളുടെ, ഈ കള്ളന്മാരുടെ, ഈ കൊള്ളക്കാരുടെ മേൽ പിടിവീഴുന്നതിന് കണ്ണു തുറന്നത് ശബരിമലയിലെ സാക്ഷാൽ ശ്രീ അയ്യപ്പൻ തന്നെ ആണ് എന്നും അദ്ദേഹം തന്നെ കുറ്റവാളികളെ ശിക്ഷിക്കാൻ തീരുമാനമെടുക്കും എന്ന് വിശ്വസിക്കാനാണ് അയ്യപ്പ ഭക്തന്മാർക്കെല്ലാം താല്പര്യം.